السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله ما بعد. തലയിലെ മുടി നഷ്ടപ്പെട്ട് അത് ഭംഗിയെ ബാധിക്കുന്ന ഒരവസ്ഥ എത്തുമ്പോൾ, അല്ലെങ്കിൽ തലയിൽ മുടി നിറഞ്ഞു നിൽക്കുക എന്നുള്ളത് സൗന്ദര്യമായി വീക്ഷിക്കുന്ന പലരും ഇന്ന് ഹെയർ ഫിക്സിങ്ങുകൾ നടത്തുന്നതായ ഒരു ശൈലി കണ്ടുവരുന്നുണ്ട്. അത് സംബന്ധമായുള്ള ഒരു ക്ലിപ്പ് മുമ്പ് നമ്മൾ വീഡിയോ ആക്കിയിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സംബന്ധമായിട്ട് മറ്റൊരു ഭാഗമാണ് ഇതിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം പറഞ്ഞതിൽ പ്ലാസ്റ്റിക് മുതലായ സിന്തറ്റിക് ഉപകരണങ്ങൾ, മെറ്റീരിയൽസ് ഉപയോഗിച്ച് മുടിക്ക് സമാനമായി ഉണ്ടാക്കിയെടുക്കുന്ന, നിർമ്മിക്കുന്ന നാരുകളോ അതുപോലെ തന്നെ മുടികളോ അതുപോലെയുള്ള പ്രത്യേകമായ നൂലുകൾ പോലെയുള്ള സാധനങ്ങളിൽ ക്ലിപ്പുകൾ പതിപ്പിച്ചാണ് ഹെയർ ഫിക്സിംഗ് സാധാരണ സ്ഥാപിക്കാറുള്ളത്. ഇങ്ങനെ സ്ഥാപിക്കുമ്പോൾ നജസായ രോമമോ മനുഷ്യന്റെ മുടിയോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതല്ലാത്ത സാധനങ്ങളെ കൊണ്ട്, മെറ്റീരിയൽസ്, പ്ലാസ്റ്റിക് പോലെയുള്ള സാധനങ്ങളെ കൊണ്ടൊക്കെ നാരുകൾ ഘടിപ്പിച്ച് ക്ലിപ്പുകൾ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശുദ്ധീകരണ രംഗത്ത് ഒരുപാട് ശ്രദ്ധകൾ ആ ഭാഗത്തേക്ക് പതിപ്പിക്കൽ ആവശ്യമായി വരും. കുളിക്കുന്ന സമയത്ത് തല മുഴുവൻ, ശരീരം മുഴുവനും കഴുകൽ നിർബന്ധമാണ്. അതേസമയം വുദു ചെയ്യുന്ന സമയത്ത് തലയിൽ നിന്ന് അല്പം തടവൽ നിർബന്ധമാണ്. ഇത്തരം ഘട്ടങ്ങളിൽ തല മുഴുവനും ആവരണം ചെയ്യാത്ത ഈ ഹെയർ ഫിക്സിങ്ങുകളാണ് എങ്കിൽ അവിടെ തലയിൽ നിന്ന് അല്പം തടവിയാൽ തന്നെ വുദുവിൽ സലാമത്താകും, വുദുവിൽ രക്ഷപ്പെടും. കുളിക്കേണ്ട അവസ്ഥ വരുമ്പോൾ തലയിലെ എല്ലാ ഭാഗത്തേക്കും വെള്ളം ചേർക്കൽ നിർബന്ധമാണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ അവകൾ എടുത്തു മാറ്റിയിട്ട് ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഉള്ള തടസ്സങ്ങളൊക്കെ നീക്കി ശരീരത്തിന്റെ അഥവാ തലയുടെ, സാക്ഷാൽ തലയുടെ തൊലിയിലേക്ക് തന്നെ വെള്ളം ചേർത്ത് കുളിക്കൽ നിർബന്ധമാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഫിക്സിങ് ചെയ്ത ക്ലിപ്പുകൾ എടുത്തു മാറ്റി കുളിക്കേണ്ടതാണ്.
അപ്പോൾ ഇങ്ങനെ ശരീരത്തിലെ ഇത്തരം തല പോലുള്ളവയിൽ ഇങ്ങനെയുള്ള ക്ലിപ്പുകളൊക്കെ അടിസ്ഥാനമാക്കി ഫിക്സിംഗ് നടത്തിയിട്ടുണ്ട് എങ്കിൽ കുളിക്കുമ്പോൾ അത് എടുത്തു മാറ്റാൻ കഴിയാത്ത രീതിയിൽ അവിടെ സ്ഥാപിക്കൽ തന്നെ നിഷിദ്ധമാണ്. മഹാനായ ഇമാം ഷർവാനി ഇത് സംബന്ധമായി വിശദീകരിച്ചത് കാണാൻ കഴിയും. ഫീ ശറഹിൽ ഉബാബി അനിൽ ബുൽഖീനി അന്നമാ യുഗത്തി ജിർമഹു അൽ ബശറ ഇൻ അംകന സവാലുഹു ഇൻദ തുഹ്രിൽ വാജിബി ലം യംതനി വഇല്ലാ ഹറുമ ഖബ്ൽ വഖ്തി വബഅദഹു. ഹെയർ ഫിക്സിംഗ് നടത്തിയതിനു ശേഷം എടുത്തു മാറ്റാൻ സാധ്യമല്ലാത്ത വിധത്തിലാണ് അത് ഘടിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ, അഥവാ എടുത്തു മാറ്റുന്നത് കൊണ്ട് വലിയ പ്രയാസങ്ങളുണ്ടാകും, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. എന്നാൽ അവിടെ ശുദ്ധീകരണം നടത്തേണ്ട രൂപം വെള്ളം ചേരുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഉളു, കുളി തുടങ്ങിയ സന്ദർഭങ്ങളിൽ അങ്ങോട്ട് വെള്ളം ചേരുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ ക്ലിപ്പുകളും എടുത്തു മാറ്റാൻ നിർബന്ധമാണ്. എന്നാൽ എടുത്തു മാറ്റാൻ സാധിക്കാത്ത വിധം അത് ഫിറ്റ് ചെയ്യാൽ തന്നെ വളരെ നിഷിദ്ധമാണ്, കുറ്റകരമാണ്. ഇനി അങ്ങനെ അബദ്ധത്തിൽ അങ്ങനെ സ്ഥാപിച്ചു പോയിട്ടുണ്ട് എന്നാൽ പിന്നെ അവിടെ നിയമത്തിന് ചെറിയൊരു മാറ്റം വരും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അത് എടുത്തു മാറ്റുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാമെങ്കിൽ അതടിസ്ഥാനത്തിൽ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അവനിക്ക് ശുദ്ധീകരണം പൂർത്തിയാക്കാവുന്നതും നിസ്കാരങ്ങൾ നിർവഹിക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് അങ്ങനെ സംഭവിച്ചു പോയി നീക്കൽ പ്രയാസമാകുന്ന സമയത്താണ്. മഹാനായ ഇമാം ഷെർവാനി ഇതും വിശദീകരിച്ചതായി കാണാൻ കഴിയും. وقول القفال تراكم الوسخ على العضو لا يمنع صحة الوضوء ولا النقل بلمسه يتعين فرضه فيما إذا صار جزءا من البدن لا يمكن فصله عنه. അംഗങ്ങളുടെ മേലെ അഴുക്കുകൾ കുന്നുകൂടി, അങ്ങനെ കുന്നുകൂടിയാൽ അത് വുളുവിന്റെ സിഹത്തിനെ ബാധിക്കുകയില്ല, തടസ്സം ചെയ്യുകയില്ല. അവിടം കൊണ്ട് തൊട്ടാല് വുളു മുറിയുന്ന സാധാരണ ആളുകളൊക്കെ തൊട്ടാല് മുറിയുകയുമില്ല എന്ന് പറഞ്ഞ വിശദീകരണം വിശദീകരിച്ചുകൊണ്ട് ഈ രൂപം അവിടെ സങ്കല്പിക്കാൻ പറ്റും. ഇദാ സാറ ജുസ്അൻ മിനൽ ബദനി, ശരീരത്തിൽ നിന്നുള്ള ഒരു ഘടകമായി, ലാ യുംകിനു ഫസ്ലുഹു അൻഹു, ശരീരത്തിൽ നിന്ന് അതിനെ വേർപിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലായാൽ അവിടെ അതിന്റെ മേലെ തന്നെ ശുദ്ധീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിയാൽ മതി. ഈ വിഷയത്തില് മഹാനായ ഇമാം തുഹ്ഫത്തുൽ മുഹ്താജ് ഉദ്ധരിച്ച ഈ വിശദീകരണത്തിന് മഹാനായ ഷെർവാനി ഒന്നും കൂടെ വിശദീകരിച്ചുകൊണ്ട് ലാ യുംകിനു ഫസ്ലുഹു എന്നത് ഒന്ന് പരത്തി പറയുന്നു. ഐ ബിഹൈസു യുഖ്ശാ മിൻ ഫസ്ലിഹി അൻഹു മഹ്ളൂർ തഹയ്മുമിൻ, തയമ്മത്തിനെ ഹലാലാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ഇതുകൊണ്ട്, ഇത് അകറ്റി നിർത്തുന്നതുകൊണ്ട്, അത് അവിടുന്ന് വേർപിരിപ്പിച്ചു നിർത്തുന്നത് കൊണ്ട്, അത് മാറ്റുന്നത് കൊണ്ട് ഉണ്ടാകുമെങ്കിൽ അവിടെ അതോടുകൂടെ തന്നെ ശുദ്ധീകരണം പൂർത്തിയാക്കി നിസ്കാരാദി കർമ്മങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ് എന്ന് പറയുന്നു. അപ്പോൾ വെപ്പ് മുടികള്, ക്ലിപ്പിംഗ് മുടികള് തുടങ്ങിയവക്കുള്ള വിധി അതാണ്.
ഇനി Hair Transplantation എന്ന് പറയുന്ന മറ്റൊരു പരിപാടിയുണ്ട്. അതാണിപ്പോൾ പല മുടി ഘടിപ്പിക്കുന്ന കമ്പനികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഥവാ ഒറിജിനാലിറ്റി തന്നെ മുടി സ്ഥാപിച്ച് മുടി തന്നെ മുളപ്പിച്ചെടുക്കുന്ന പ്രക്രിയ. ഇത് സംബന്ധമായിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കഷണ്ടിത്തല വളരെയധികം കൂടി വരുന്ന കാലഘട്ടമാണിത്. ഈ സമയത്ത് എല്ലാവരും തലയിൽ മുടിയില്ലാതാവുന്നത് കൊണ്ട് അത് വളരെ ന്യൂനതയായി കാണുകയും ചെറുപ്പത്തിന്റെ ആ പ്രസരിപ്പ് ത്രസിപ്പിക്കാൻ വേണ്ടി എല്ലാവരുടെ മുമ്പിലും അതിന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് പലരും യുവാക്കളും യുവതികളുമൊക്കെ ആകാൻ വേണ്ടി നല്ല മുടി സ്ഥാപിച്ച് മുടിക്കൊഴുപ്പുള്ളവരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശൈലിക്ക് മുടി വേരോടെ പിഴുതെടുത്ത് മുടിയില്ലാത്ത ഭാഗത്ത് ഓട്ടകൾ സുഷിരങ്ങളൊക്കെ ഉണ്ടാക്കി നട്ടുപിടിപ്പിക്കുകയോ കൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ മുടിയുള്ള ഭാഗത്ത് നിന്ന് തൊലിയടക്കം മറ്റ് ശരീരത്തിന്റെ മറ്റ് മുടിയൊക്കെ മുളച്ചൊരു ഭാഗത്ത് നിന്ന് തൊലിയടക്കമുള്ള ചില ഭാഗങ്ങൾ പറിച്ചെടുത്ത് അഥവാ അവിടുന്നൊക്കെ വെട്ടിയെടുത്ത് ചെറിയ ചെറിയ പീസുകളാക്കി അത് മുടിയില്ലാത്ത ഭാഗത്ത് തുന്നിച്ചേർക്കുക ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ സംഭവിക്കുന്നത്. ഈ രീതി സ്വീകരിക്കുന്നത് സംബന്ധമായിട്ട് ഇസ്ലാമിക കാഴ്ചപ്പാട് അത് അനുവദനീയമല്ല എന്നുള്ളതാണ്. കാരണം ഒരാളുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ശരീരത്തിന്റെ ഒരു ഭാഗമോ ഇറച്ചിയുടെ ഒരു ഭാഗമോ മറ്റോ പിടിച്ചെടുത്ത് മുറിച്ചെടുത്ത് സ്ഥാപിക്കുന്നത് നിർബന്ധഘട്ടത്തിൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞാൽ തന്നെയും മുടി പോലെയുള്ളവ പറിച്ചെടുത്ത് വീണ്ടും അവന്റെ ശരീരത്തിൽ തന്നെ പതിപ്പിക്കുന്നതിന് ശരീഅത്ത് ഒരിക്കലും തന്നെ കൂട്ടുനിൽക്കുന്നില്ല. കാരണം അനുവദനീയമാണ് ഈ കാര്യമെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ, അഥവാ ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്ത് മറ്റൊരു ഭാഗത്ത് ഫിറ്റ് ചെയ്യൽ അനുവദനീയമാണെന്ന് വാദിക്കുമ്പോൾ തന്നെ മുടിയെക്കുറിച്ചുള്ള വിധി പ്രത്യേകമായി മാറ്റി നിർത്തപ്പെട്ടതാണ്. മുടി പറിച്ചു നടൽ അനുവദനീയമാണെന്ന് ശരീഅത്ത് ഒരിക്കലും തന്നെ പറയുന്നില്ല. കാരണം നജസായ മുടി അഥവാ ശവത്തിൽ നിന്നോ അതുപോലെ ഭക്ഷിക്കാൻ പറ്റാത്ത ജീവികളിൽ നിന്നോ നിയമാനുസൃതമല്ലാതെ എടുത്ത മുടി, അങ്ങനെയുള്ള മുടിയും മനുഷ്യമുടിയും ഉപയോഗിച്ച് മുടി ചേർക്കൽ, മുടിയെ പരസ്പരം ബന്ധിപ്പിച്ച് നടത്തൽ, ആ കർമ്മം നടത്തൽ നിഷിദ്ധമാണ്. കാരണം ഒന്നാമത്തെ വിഷയത്തില് ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവികളുടെ മുടിയെടുക്കുക എന്നുള്ളതിൽ അതിൽ നജസായ തടി തന്നെ നജസായ സാധനങ്ങൾ മനുഷ്യന്റെ ശരീരത്തിൽ ഫിറ്റ് ചെയ്യലുന്നുണ്ട്. മറ്റേത് തന്റെ ശരീരത്തിൽ നിന്ന് പോന്ന മുടിയാണെങ്കിൽ തന്നെയും അത് പിന്നെയും തന്റെ ശരീരത്തിലേക്ക് മടക്കലും നിഷിദ്ധമാണ്. അത് മറവ് ചെയ്യേണ്ട രീതിയിൽ മറവ് ചെയ്യണം എന്നാണ് അത് സംബന്ധമായിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട്. ഇതിന് തെളിവായിക്കൊണ്ട് മഹാനായ വിശ്വാസ മതങ്ങൾ പ്രഖ്യാപിച്ച ഹദീസാണ് എല്ലാ പണ്ഡിതന്മാരും ഫിഖ്ഹിന്റെ ഉലമാക്കളൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. വവസുലു ശഅരിൽ ആദമിയി ബിശഅരി നജസിൻ ഔ ശഅരിൻ ആദമിയിൻ ഹറാമുൻ ലിൽ ഖബരി സ്വാദിഖി ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസില.
എന്ന ഹദീസാണ് അവരതിനെ ഉദ്ധരിക്കുന്നത്. മനുഷ്യന്റെ മുടിയെ നജസായ മുടിയോടോ അല്ലെങ്കിൽ മനുഷ്യന്റെ മുടിയോട് നജസായ മുടിയെയോ അല്ലെങ്കിൽ മനുഷ്യന്റെ മറ്റു മനുഷ്യന്മാരുടെ മുടിയെയോ അല്ലെങ്കിൽ തന്റെ മുടി തന്നെയോ ബന്ധിപ്പിക്കൽ പാടില്ല, അതും നിഷിദ്ധമാണ്. കാരണം എന്താണ്? ഇങ്ങനെ മുടി വെച്ചുപിടിപ്പിക്കുന്നവനെയും അത് ആവശ്യപ്പെടുന്നവരെയും അള്ളാഹുവിന്റെ റസൂല് അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന ഹദീസാണ് കാരണം. അതിനവർ ന്യായം പറഞ്ഞതും വലി അന്നഹു ഫിൽ അവ്വലി മുസ്താമൽ ലിന്നജസി, നജസായ മുടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രക്രിയ നടത്തുന്നതെങ്കിൽ അതിൽ നജസ് ഉപയോഗിക്കുക എന്നുള്ളത് വരുന്നുണ്ട്. ഒഫിസാനി മുസ്താമലൻ ലിശാരിൻ ആദമിയൻ, മറ്റുള്ളതിൽ മനുഷ്യന്റെ മുടി ഉപയോഗിക്കുക എന്നുള്ളത് വരുന്നുണ്ട്. മനുഷ്യന്റെ മുടിയും ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ അറുത്ത് ഭക്ഷിക്കാൻ പറ്റാത്ത ജീവികളുടെ മുടിയും വെപ്പിക്കാൻ പാടില്ല. കാരണം എന്താണ്? മനുഷ്യന്റെ മുടി തന്നെ തന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞത് തന്നെ അപ്പുറത്തേക്ക് വെച്ചുകൂടെ എന്ന ന്യായം എന്ന് ചിലരൊക്കെ ചോദിക്കാം. കാരണം ആദമിയു യഹ്റുമുൽ ഇന്തിഫാഉ ബിഹി, മനുഷ്യനെ കൊണ്ട് ഉപകാരമെടുക്കൽ ഹറാമാണ്. വബിസായിരി അജ്സായിഹി, മനുഷ്യന്റെ മറ്റ് ഘടകങ്ങളെ കൊണ്ടും, ലി കറാമത്തിഹി, മനുഷ്യൻ അത്രമാത്രം ബഹുമതി അർഹിക്കുന്നവനായതുകൊണ്ട് എന്ന് മഹാനായ ഖതീബു ഷർബീനി തന്നെ മോനിൽ മുഹ്താജ് ഒന്നാം വാളിൽ 191-ാമത്തെ പേജിൽ ഇത് വിശദമായി പ്രതിപാദിച്ചതായി കാണാൻ കഴിയും. അപ്പൊ ആകയാൽ ഹയർ ഫിക്സിങ്ങിന് വേണ്ടി വർക്ക് ചെയ്യുന്നവർ അത് നിഷിദ്ധമായ വർക്കാണ് എന്ന് മനസ്സിലാക്കൽ നിർബന്ധമാണ്. ഇത് എത്ര പ്രതിസന്ധിയുള്ളവർക്കാണെങ്കിലും ശരി ഈ കാര്യങ്ങൾ പറ്റില്ല. കാരണം ചില സ്ത്രീകൾക്ക് അവരുടെ വൈവാഹിക ബന്ധം നിലനിർത്തുവാനും ഭർത്താക്കന്മാരെ ആകർഷിക്കുവാനും വേണ്ടി ഇത്തരത്തിലുള്ള ചില പ്രക്രിയകളൊക്കെ ചില ഘട്ടങ്ങളിൽ അനുവദനീയമായി വരുന്നുണ്ട്. എന്നാൽ അവിടെ പോലും ഈ മുടി ബന്ധിപ്പിക്കുക, മുടി പ്ലാന്റേഷൻ നടത്തുക എന്നുള്ളതിന് ന്യായമായിട്ടും ഒരു സാധൂകരണവുമില്ല എന്നാണ് വ്യക്തമാകുന്നത്. കാരണം മേൽ ഹദീസിന്റെ പശ്ചാത്തലം തന്നെ ഉണ്ടാകുന്നത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു അൻസാരി പെൺകുട്ടി വിവാഹിതയായ സമയത്ത് അവൾക്ക് ശാരീരികമായി രോഗം വന്നതിന്റെ പേരിൽ അവളുടെ മുടിയെല്ലാം കൊഴിഞ്ഞുപോയി. കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവളുടെ തലയിൽ മുടി ചേർത്ത് പിടിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള മതപരമായ വിധി അന്വേഷിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംഭവങ്ങൾ ആരാഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറഞ്ഞുകൊടുത്ത മറുപടിയാണ്, മുടി ചേർക്കുന്നവളെയും ചേർക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നവളെയും ഉപദേശിക്കുന്നവളെയുമെല്ലാം അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന നിർദ്ദേശമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്ന് ബുഖാരി, മുസ്ലിം തുടങ്ങിയ മുത്തഫഖ അലൈഹിയായി ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാൻ കഴിയും. അപ്പോ ഈ പുതുമണവാട്ടിയായ സ്ത്രീക്ക് അവരുടെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം പോലും ഇത്തരം മുടി ചേർക്കൽ മുഖേന നടത്തി അവരുടെ വൈരൂപ്യത്തെ ഇല്ലാതെയാക്കി ഭർത്താവിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ അവരുടെ ബന്ധം ദൃഢമാക്കാൻ പോലും ഇപ്പണി ചെയ്തുകൂടാ എന്ന നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതുകൊണ്ട് ഇത്തരം ഒരു പ്രയാസമുള്ള ഘട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ഭാവി അരക്കിട്ടുറപ്പിക്കാൻ പോലും അനുവദിക്കപ്പെടാത്ത ഈ കാര്യം ഒരാവശ്യവുമില്ലാതെ പുരുഷന്മാര് പിന്നെ ചെയ്യുന്നതും അതുപോലെ ഇതുപോലുള്ള സ്ത്രീകളല്ലാത്തവർ ചെയ്യുന്നതും ഏതായാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ ആർക്കും തന്നെ അതിൽ യാതൊരു അനുമതിയുമില്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതായി കാണാൻ കഴിയും. ഈ വിധിയിൽ പ്രത്യേകമായി എല്ലാവരുടെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. മഹാനവറുകളെ ശർഹ് മുസ്ലിമിൽ പറയുന്നത് കാണാൻ കഴിയും. വഹാദാ ഹുവ അല്ലാഹിറുൽ വഖദ് ഫസ്സലു അസ്ഹാബുനു വഖാലു ഇൻ വസലത് ശഅറഹാ ബിശഅരിൻ ആദമിയ്യൻ ഫഹുവ ഹറാമുൻ. അവരുടെ ശരീരത്തെ മറ്റ് മനുഷ്യന്റെ ശരീരവുമായി ബന്ധിപ്പിച്ചാൽ അത് ഹറാമാണ്, ബിലാ ഖിലാഫിൻ, അതിന് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഈ വിഷയത്തിൽ സവാഉൻ കാന ശഅറു റജുലിൻ ഔ ഇംറാഅത്തിൻ, അത് പെണ്ണിന്റെ മുടിയാണോ പുരുഷന്റെ മുടിയാണോ എന്നതിലേക്കൊന്നും നോട്ടല്ലേ, എവിടെ വെക്കലാണെങ്കിലും ആരത് വെക്കലാണ്. വസവാഉൻ ശഅറുൽ മുഹറമി വസ്സൗജി, ഈ ഭാര്യക്ക് ഭർത്താവിന്റെ മുടിയാണ് വെക്കുന്നത് അല്ലെങ്കിൽ മറ്റ് മഹറമായ ആളുകളുടെ മുടിയാണ് വെക്കുന്നത്. ഷാറുൽ മഹറമി, മഹറമായ ആളുകളുടെ പെങ്ങക്ക് വേണ്ടി ആങ്ങളുടെയോ പിതാവിന്റെയോ ഒക്കെ മുടികളാണ് വെക്കുന്നതെങ്കിൽ അതിന് പോലും അനുമതിയില്ല. ബിലാ ഖിലാഫിൻ, യാതൊരു എതിരഭിപ്രായം അതിലില്ല. ലിഉമൂമിൽ ഹദീസ്, ഹദീസിന്റെ വ്യാപകമായ അർത്ഥം വന്നതിന് വേണ്ടി. എന്താണ് ഹദീസിലുള്ളത്? യഹ്റുമുൽ ഇന്തിഫാഉ ബിശഅരിൽ ആദമി വസായിരി അജ്സാഇഹി ലികറാമത്തിഹി, മനുഷ്യന്റെ മുടി കൊണ്ടും അതുപോലെ മനുഷ്യന്റെ മറ്റ് ഘടകങ്ങളെ കൊണ്ടുമെല്ലാം ഉപകാരമെടുക്കൽ ഹറാമാണ്, മനുഷ്യന് ബഹുമതി ഉണ്ടായതിനു വേണ്ടി. ബൽ യുദ്ഫനു ശഅറുഹു, അവിടെ ചെയ്യേണ്ടത് മനുഷ്യന്മാരുടെ ആരുടെ മുടിയാണെങ്കിലും അത് മറവ് ചെയ്യപ്പെടണമോ ലഫ്റഹു, അവരുടെ നഖവും മറമാടപ്പെടേണ്ടതാണ്. വസായിറു അജ്സാഇഹി, അതുപോലെ അവരുടെ ശരീരത്തിന്റെ മറ്റ് ഘടകങ്ങളും എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ വിശദീകരിച്ചതായി കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന പരിപാടിക്ക് ഒരിക്കലും ന്യായമില്ല. അതേസമയം താൽക്കാലികമായി പ്ലാസ്റ്റിക് പോലെയുള്ള മുടികളൊക്കെ സ്ഥാപിക്കുന്നതിന് വിരോധമില്ല എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഗേറ്റുകാരെ നമുക്ക് കാണാൻ കഴിയും. അതൊന്നും അവർക്ക് അനുവദനീയമാക്കപ്പെട്ടതല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നതാണ്. ഇനി അബദ്ധത്തിലോ അല്ലെങ്കിൽ അറിയാതെയോ ഒരാൾ ഇങ്ങനെ സ്ഥാപിച്ചു പോയി, മുടി നട്ടുപിടിപ്പിച്ചു, കൃഷി ചെയ്തു പോയി, പിന്നീട് അത് നീക്കൽ കൊണ്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും, അവിടെ കല വരും, അല്ലെങ്കിൽ വലിയ രോഗങ്ങൾ ഉണ്ടാകും. എന്നാൽ അവിടെ വിധിയും മാറ്റം വരും. കാരണം ശരീരത്ത് ആരെയും ബുദ്ധിമുട്ടിക്കാത്ത ഒരു സമീപനമാണ് അവസാന ഘട്ടങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധമായിട്ട് അവിടെ നീക്കൽ നിർബന്ധമാകുന്ന സമയത്ത് നീക്കേണ്ട ആവശ്യമില്ല എന്ന് മറ്റ് മസാലകളോട് സമാനമാക്കി താരതമ്യപ്പെടുത്തി മനസ്സിലാക്കിയാൽ ഇത് വ്യക്തമാകുന്നതാണ്. പച്ചകുത്തി ശരീരത്തിലെ അടയാളം സ്ഥാപിക്കുകയും അങ്ങനെ രക്തം ഇറക്കി കളറടിച്ചുകൊണ്ട് ഇപ്പൊ പല നടന്മാരും നടിമാരും അതുപോലെ ചാമ്പ്യന്മാരുമൊക്കെ നടത്തുന്നത് പോലെ പച്ച കുത്തുക എന്ന ഹുക്മ് വിശദീകരിച്ചുകൊണ്ട് ഇതിനോട് സമാനമായ വിധി നമുക്കതിൽ നിന്ന് വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയും. വശ്മ് ഹറാമാണ് എന്ന് പറഞ്ഞു. പച്ചകുത്തൽ ഹറാമാണ്. ഹറാമാണെന്ന് പറയുമ്പോൾ ഫതജിബു ഇസാലത്തുഹു, അതിനെ നീക്കൽ നിർബന്ധവുമാണ്. മാലം യഹ്ഫ ലറർ, ബുദ്ധിമുട്ടുകളൊന്നും പ്രയാസപ്പെടലൊന്നും പേടിച്ചിട്ടില്ലെങ്കിൽ, യുബീഹു തയമ്മുമ, തയമ്മം അനുവദനീയമാക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും പേടിക്കാത്ത സമയത്ത് അത് നീക്കൽ നിർബന്ധമാണ്. ഇനി ഫൈൻ ഖാഫ, പേടിച്ചാലോ, ലം യജിബ് ഇസാലത്തുഹു, ഭയപ്പെടുന്ന രൂപത്തിൽ ആണെങ്കിൽ അവിടെ ആ മുടിയൊന്നും നീക്കൽ നിർബന്ധമില്ല. അതുപോലെ പച്ച കുത്തിയതും നീക്കൽ നിർബന്ധമില്ല. വലാ ഇസ്മ അലൈഹി ബാദ തൗബത്തി, തൗബ ചെയ്തതിന് ശേഷം അത് സംബന്ധമായിട്ട് കുറ്റമൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ പിന്നെ നീക്കുന്നത് കൊണ്ട് പ്രയാസം ഉണ്ടായാലാണ് ഈ പ്രശ്നം ഇല്ല എന്ന് മോനിൽ മുഹ്താജ് ഒന്നാം വാള്യം 191-ാമത്തെ പേജിൽ വിശദീകരിക്കപ്പെട്ട് കാണാം. അപ്പൊ ഈ വിധി തന്നെയാണ് ഇവിടെയും ബാധകമാകുന്നത്. ഇനി അതുപോലെ തന്നെ ഒരാളുടെ ശരീരത്തിനോട് മറ്റൊരു ശരീരത്തിൽ നിന്നും നജസായ എല്ല് പോലെയുള്ളത് ഘടിപ്പിച്ചു. എല്ല് ഘടിപ്പിക്കാൻ പറ്റുന്നത് മറ്റു ശരീരത്തിന് ഘടിപ്പിക്കുന്നതിൽ ഫഖദി ത്വാഹിരി, ത്വാഹിറായ സാധനങ്ങളൊന്നും ലഭ്യമല്ല. അപ്പോൾ ഒരു നജസായ സാധനങ്ങൾ ഘടിപ്പിച്ചാൽ അവിടുത്തെ ഹുക്മ് നിർബന്ധമായും പ്രയാസങ്ങളൊന്നും ഇല്ല എങ്കിൽ നീക്കണമെന്നാണ്. അപ്പൊ മഅദൂറുൻ, അത്തരം ഘടിപ്പിക്കപ്പെടുന്ന സമയത്ത് അവനിക്ക് ന്യായങ്ങളുണ്ട്, അവനിക്ക് ഉദ്റുകളുണ്ട്. വയില്ല, അപ്പൊ അവിടെ വജബ നസ്ഉഹു ഇല്ലം യഖഫ് ലററൻ ലാഹിറൻ, ഇത്തരം ഘട്ടങ്ങളിൽ അത്തരം നജസായ സാധനങ്ങൾ വഹിക്കൽ അവനിക്ക് പറ്റില്ല. അത് നീക്കുന്നത് കൊണ്ട് വ്യക്തമായ പ്രയാസങ്ങൾ പേടിക്കുന്നില്ല എങ്കിൽ അതിനെ നീക്കൽ നിർബന്ധമാണ്. ഏതാണ് ലറർ? ലാഹിറായ ലറർ ഓഹുമാ യുബീഹു തയമ്മുമാ, തയമത്തെ ഹലാലാക്കുന്ന പ്രയാസങ്ങളാണത്. എന്നാൽ വലാ തജിബു സ്വലാത്തുഹു ഖബല നസ്ഇൻ നജസി, ഇങ്ങനെ സ്ഥാപിച്ച നജസുകൾ നീക്കുന്നതിന് മുമ്പ് അവന് നിസ്കാരമൊന്നും സഹിയാവൂല. എന്താ കാരണം? ലിതഅദ്ദിഹി ബിഹംലിഹി, നജസിനെ ചുമക്കൽ കൊണ്ട് അവനെ നിയമങ്ങളെല്ലാം അതിലംഘിച്ചത് കൊണ്ടും മാ സുഹൂലത്തി ഇസാലത്തി, അതിനെ നീക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലാത്ത അവസ്ഥയിൽ. ഇനി ഇങ്ങനെ നീക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടായാലോ, ഫൈൻ ഖാഫ ദാലിക, ഇങ്ങനെ സ്ഥാപിച്ച നജസായ എല്ല് പോലെയുള്ള അതിനോട് സമാനമായ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ട നട്ടുപിടിക്കപ്പെട്ട ഈ മുടി പോലെയുള്ള ഇവകൾ സ്ഥാപിച്ചത് നീക്കുന്നത് മുഖേന പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാൽ ആ പ്രയാസം വലൗ നഹവ ശൈനിൻ, അതൊരു കല പോലുള്ളതുണ്ടാകും. അതുകൊണ്ട് ഓ ബുത്തീബുറിൻ, അല്ലെങ്കിൽ രോഗം സുഖപ്പെടൽ പിന്തിപ്പോകും. എന്നാൽ ലം യൽസമുഹു നസ്ഉഹു, അപ്പോൾ അവിടെ പ്രതിസന്ധി ഉണ്ടായതിനു വേണ്ടി, പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായതിനു വേണ്ടി അതിനെ നീക്കൽ നിർബന്ധമില്ല. ലിഉദ്രിഹി, അവനക്ക് അവിടെ നീക്കുന്നതിൽ കാരണമുണ്ടായതിനു വേണ്ടി.
ബൽ യഹ്റുമു, പക്ഷെ ഈ പരിപാടി ചെയ്യൽ ഹറാമാണ്. ആ ഹറാമ് പരിഹരിക്കാൻ പറ്റുന്ന തൗബയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്തിരിക്കണം എന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫ 2-ാം വാളിലെ 126, 27 പേജുകളിൽ വിശദീകരിക്കപ്പെട്ടതായി കാണാം. അപ്പോൾ അവസാനമായി ഇത് സംബന്ധമായിട്ടുള്ള കാഴ്ചപ്പാട് ഇങ്ങനെ അകാരണമായി ഒരാവശ്യവുമില്ലാതെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ യുവത്വം പ്രകടിപ്പിക്കുക എന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുടി പ്ലാന്റേഷൻ ചെയ്യൽ നിഷിദ്ധമാണ്. അങ്ങനെ അബദ്ധത്തിൽ ഒരാൾ ചെയ്തു പോയാൽ ആ ചെയ്തത് മുഖേന ആ മുടി നീക്കുന്നത് കൊണ്ട് വലിയ കലകളുണ്ടാകും, രോഗങ്ങളുണ്ടാകും എന്നൊക്കെ ഭയപ്പെടുന്ന സമയത്ത് നട്ടുപിടിപ്പിച്ച മുടി തലയിൽ തന്നെ നിലനിർത്തി അവകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രക്തം ഓടുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അഥവാ അവിടെ നട്ടുപിടിപ്പിക്കപ്പെട്ട മുടി ശരീരത്തിൽ പിടിക്കുകയും അതിലൂടെ രക്തഓട്ടവും ജീവനും അതുപോലെ അതിന് വളർച്ചയും ഉണ്ടായി തുടങ്ങിയാൽ സാധാരണ മുടിയുടെ വിധി തന്നെ അതിനും ബാധകമാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭം വരുമ്പോൾ ഉളുവിൽ ആ മുടി തടവിയാൽ തന്നെ ആ തല തടവുക എന്ന സുന്നത്ത് ലഭ്യമാക്കിയവനാകും. അപ്പോൾ കുളിക്കുന്ന സമയത്താണെങ്കിൽ കുളിയും സാധുവാകുന്നതാണ്. പക്ഷേ അങ്ങനെ ഈ കുളി കൊണ്ടും ഈ ഉളു കൊണ്ടുമൊക്കെ നിസ്കാരാദി കാര്യങ്ങളൊക്കെ നിർവഹിച്ചാൽ അത് സഹിയാകുന്നതുമാണ്. അപ്പൊ ഇവിടെ വരുന്നത് അവയവം മാറ്റിവെക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അവയവമാറ്റത്തിന് സമാനമായ ചില സാധ്യതകളാണ് വിധികളിൽ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സംബന്ധമായിട്ട് മഹാനായ ഇമാം ജർവാനി തുഹ്ഫത്തുൽ മുഹ്താജിന്റെ വ്യാഖ്യാനം ഉദ്ധരണി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാം. വലൗ ഇൽതസഖ ഉദു ബഹീമത്തിൻ ബിംറാത്തിൻ ഫൽതഹമ വഹല്ലതുഹുൽ ഹയാത്തു ഫലാ യബഉദു നഖ്ലു ബിഹി ലിഅന്നഹു സാറ ജുസ്അൻ മിനൽ മർഅ. ഒരു മൃഗത്തിന്റെ അംഗം ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചു, അങ്ങനെ അവിടെ ഇറച്ചി കൂടുകയും അവിടെ ജീവൻ സ്പന്ദിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അവിടെ തൊട്ടാല് ഫലാ യബൂദു നഖ്ലു ബിഹി, അവിടെ ഒരു പുരുഷൻ പോയി തൊട്ടാൽ അവിടെ ഉളു മുറിയുന്നതാണ്. കാരണം മൃഗത്തിന്റേതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് സ്ത്രീയുടെ ഭാഗമായി തീർന്നു. ഭാഗമായി തീർന്നത് എങ്ങനെയാണ്? അവിടെ ജീവൻ വന്നു, അതുപോലെ ഇറച്ചി കൂടി, അത് സ്ത്രീയുടെ ഒരു ഘടകമായി മാറി. അതുകൊണ്ട് കാരണം ലിഅന്നഹു സാറ ജുസ്അൻ മിനൽ മർഅ, പെണ്ണിന്റെ ഒരു ഘടകമായത് മാറിയിട്ടുണ്ട് എന്നതുപോലെ ഈ മുടി സ്ഥാപിച്ചത് മുഖേന അതിന്റെ വളർച്ചയും മറ്റുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിനാൽ അതിന്റെ പേരിൽ അവിടെ അവൾ ആ സ്ഥാപിക്കപ്പെട്ട ആളുടെ ശരീരത്തിൽ വളർന്ന മുടിയുടെ വിധി അതിന് ബാധകമായി വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ചെയ്തത് തെറ്റാണ് എങ്കിലും അതുകൊണ്ട് അതോടുകൂടെ ആ മുടിയുടെ മേലിൽ തടവിയാലും അവിടെ കഴുകിയാലും കുളിയും ഉളുവൊക്കെ സഹിയാകുന്നതാണ് എന്നാണ് അത് സംബന്ധമായി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ മൊത്തം മനസ്സിലാക്കുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ, മുടിയുടെ ട്രാൻസ്പ്ലാന്റേഷൻ നിഷിദ്ധമാണ്, അത് ചെയ്യരുത്. അതേസമയം താൽക്കാലികമായി ഈ മനുഷ്യന്റേതും അതുപോലെ തന്നെ ഭക്ഷിക്കാൻ പറ്റാത്ത ജീവികളുടേതുമായ സാധനങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് മുടിയുടെ ക്ലിപ്പുകളോ മറ്റോ സ്ഥാപിക്കാൻ പാടില്ല, വെപ്പുമുടി സ്ഥാപിക്കാൻ പാടില്ല.
അല്ലാത്ത സിന്തറ്റിക് പ്ലാസ്റ്റിക് പോലെയുള്ള നൂലുകൾ, അതുപോലെ നാരുകൾ പോലെയുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വെപ്പുമുടികൾ വെക്കാവുന്നതാണ്. എങ്കിലും മനുഷ്യന്റെ രൂപത്തിന് വിഘാതമാവുന്ന രീതിയിൽ ഇത്തരം മുടികളൊക്കെ സ്ഥാപിക്കാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ വെച്ചാൽ നിഷിദ്ധമല്ല എന്ന് മാത്രം. അപ്പോൾ പലരും ആകർഷിച്ചുകൊണ്ട് മനുഷ്യന്മാരെ പൊട്ടീസാക്കിക്കൊണ്ട് ഇത്തരം മുടി ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിലേക്കൊക്കെ ക്ഷണിക്കുന്നതിൽ നിന്ന് മുസ്ലിം സമൂഹം വിട്ടുനിൽക്കണമെന്നാണ് പ്രത്യേകമായി ഉണർത്താനുള്ളത്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.